ഹായ് ഓൾ, ഇന്ന് നമുക്ക് കുറച്ച് പുതിയ വേക്കൻസീസ് വന്നിട്ടുണ്ട്. വേക്കൻസീസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള അബ്രോഡ് സ്റ്റഡി സെൻറ്ററിലേക്കാണ്. സ്റ്റുഡൻറ്റ് കൗൺസിലർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മിനിമം ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാം. പതിനായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയിലുള്ള ഫോർ വീലർ ഷോറൂമിലേക്ക് കസ്റ്റമർ കെയർ മാനേജർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. ഇരുപതിനായിരം രൂപ സാലറിയോടൊപ്പം ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെയിം കമ്പനിയുടെ തന്നെ കോട്ടയം ബ്രാഞ്ചിലേക്ക് സീനിയർ ഇവാലുവേറ്റർ വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള മെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇരുപതിനായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെയാണ് കമ്പനി സാലറി പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം അങ്ങാടിപ്പുറത്തുള്ള എഫ് എം സി ജി കമ്പനിയിലേക്ക് നിരവധി വേക്കൻസീസ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് വന്നിട്ടുള്ളതാണ് accountant cum billing staff. Degree അല്ലെങ്കിൽ പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള എക്സൽ നോളേജ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. എട്ടായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് കമ്പനി സാലറി പ്രൊവൈഡ് ചെയ്യുന്നത്. സെക്കൻഡ് നമുക്ക് വന്നിട്ടുള്ളത് ഡ്രൈവർ കം സെയിൽസ്മാൻ വേക്കൻസിയാണ്. Two wheeler and four wheeler licence ഉള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയം നിർബന്ധമില്ല. പതിനയ്യായിരം രൂപയാണ് കമ്പനി സാലറി പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. സെയിം കമ്പനിയിലേക്ക് തന്നെ വന്നിട്ടുള്ള മറ്റൊരു വേക്കൻസിയാണ് sales executive. Minimum plus two ക്വാളിഫിക്കേഷനുള്ള mail കാൻഡിഡേറ്റിനാണ് ഈ അവസരം. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്നവർക്ക് ടു വീലർ വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. പതിമൂവായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. ഈ മൂന്ന് പോസ്റ്റുകളിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് മലപ്പുറം മഞ്ചേരിയിലുള്ള ക്രോക്കറി ഷോറൂമിലേക്ക് സെയിൽസ്മാൻ വേക്കൻസിയാണ്. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റിനാണ് ഈ അവസരം. പതിനെട്ടായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് തിരുവനന്തപുരത്തുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ്. വെയിറ്റർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള മെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് കമ്പനി സാലറി പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ ഫുഡ് ആൻഡ് അക്കോമഡേഷനും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് കൽപ്പറ്റ, പെരിന്തൽമണ്ണ, മഞ്ചേരി, പട്ടാമ്പി, മണ്ണാർക്കാട് എന്നിവിടങ്ങളിലുള്ള അപ്പാരൽ ഷോറൂമുകളിലേക്ക് ഷോറൂം സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്.
ഏകദേശം അൻപതോളം വേക്കൻസി നമുക്ക് അവൈലബിൾ ആണ്. പ്ലസ് ടു അല്ലെങ്കിൽ S S L C qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. ഒൻപതിനായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയാണ് കമ്പനി സാലറി പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. ഈ പോസ്റ്റിലേക്ക് company food and accommodation provide ചെയ്യുന്നുണ്ട്. മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് മലപ്പുറം കോട്ടക്കലിലുള്ള ടെക്സ്റ്റൈൽ ഷോറൂമിലേക്ക് ഫ്ലോർ മാനേജർ വേക്കൻസിയാണ്. ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള മെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനെട്ടായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് കമ്പനി സാലറി പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. സെയിം ഫേമിലേക്ക് തന്നെ നമുക്ക് കാഷ്യർ വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ബേസിക് കമ്പ്യൂട്ടർ നോളേജ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. പതിനായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് കമ്പനി സാലറി പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ ഈ രണ്ട് പോസ്റ്റിലേക്കും ഫുഡ് ആൻഡ് അക്കോമഡേഷനും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ എന്നിവിടങ്ങളിലുള്ള ഫോർ സ്റ്റാർ ഹോട്ടലുകളിലേക്കാണ്. ക്യാപ്റ്റൻ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെയാണ് കമ്പനി സാലറി പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ ഫുഡ് ആൻഡ് അക്കോമഡേഷനും ഉണ്ടായിരിക്കും. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾവ job ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള number nine eight nine five double two double seven double six.